കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ Montessori house of children, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
പുണ്യ റംസാൻ മാസത്തിലെ കാരുണ്യത്തിന്റെ ആദ്യ പത്തിന് വിട. ഇനി പാപമോചനത്തിന്റെ പത്ത്.
റംസാൻ മാസത്തിലെ ആദ്യ പത്ത് ദിനം പൂർത്തിയായി. അള്ളാഹുവിന്റെ കാരുണ്യം വർഷിക്കുന്ന ദിനങ്ങളായാണ് ആദ്യ പത്ത് ദിനങ്ങളെ വിശ്വാസികൾ കാണുന്നത്. കാരുണ്യം തേടിയുള്ള പ്രത്യേക പ്രാർത്ഥനകളും നടത്തി. അടുത്ത പത്ത് ദിനങ്ങൾ പാപമോചനത്തിന്റെ പത്ത് ദിനങ്ങളാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ ശ്രദ്ധേയമായ ബദർ അതിജീവന സമരവും ഈ രണ്ടാം പത്തിലാണ്. ബദർ ദിനത്തിൽ പള്ളികൾ കേന്ദ്രീകരിച്ച് പ്രത്യേക അനുസ്മരണ പരിപാടികൾ നടത്തും. വിവിധയിടങ്ങളിൽ ബദർ നേർച്ചയും നടക്കും. റംസാൻ ആദ്യ പകുതിയിലേക്ക് കടന്നതോടെ പെരുന്നാൾ വിപണിയും സജീവമാവുകയാണ്. വസ്ത്രവ്യാപാര കേന്ദ്രങ്ങളിലും മറ്റു പെരുന്നാൾ ആവശ്യ സാധന കടകളിലും തിരക്കേറുകയാണ്. News bureau, Nilambur.
Real fruit power, real juices from Dabur.